സി എം പി ഇടുക്കി ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നു. സി എം പി സംസ്ഥാന general secretary C P John സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി എം പിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് idukki ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു സമ്മേളന വേദി ക്രമീകരിച്ചിരുന്നത്. സി എം പി സംസ്ഥാന general secretary C P John സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു നിർണായകമായ വഴിത്തിരിവായി തീരും എന്നാണ് നമ്മുടെ പാർട്ടി മനസ്സിലാക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളും തീർച്ചയായും നിർണായകമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ലെങ്കിൽ, നമ്മുടെ തെരഞ്ഞെടുപ്പുകളുടെയും നമ്മുടെ രാഷ്ട്രത്തിന്റെയും അടിത്തറയായ ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഇളക്കം തട്ടുമോ എന്ന് സംശയം തോന്നിയ അപൂർവം തെരഞ്ഞെടുപ്പുകളെ ഉണ്ടായിട്ടുള്ളൂ. അതിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നടന്ന അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിയന്തരാവസ്ഥ ശരിയായിരുന്നു എന്നാണ് വിധി വന്നിരുന്നത് എങ്കിൽ ഒരുപക്ഷെ ഇന്ന് കാണുന്ന ജനാധിപത്യ ഭരണരൂപം ഇന്ത്യയിൽ ഉണ്ടാവുകയില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കണമെന്നും ഇല്ല. പക്ഷേ ഇത്തവണ ഏറ്റവും വലിയ പ്രശ്നമായി തീർന്നിരിക്കുന്ന നമ്മുടെ മതേതരത്വമാണ്. മതേതര ജനാധിപത്യ ഇന്ത്യ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നിലനിൽക്കുമോ എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ ഏറ്റവും പ്രസക്തമായി നിൽക്കുകയാണ്.
സമ്മേളനത്തിന് മുന്നോടിയായി അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തുകയും പതാക ഉയർത്തുകയും ചെയ്തു. തുടർന്ന് പ്രകടനമായി സമ്മേളന പ്രതിനിധികൾ സമ്മേളന വേദിയിലേക്ക് എത്തി. പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പ്രകടനത്തിലും പുഷ്പാർച്ചനയിലും പങ്കെടുത്തു. News bureau, Adimali.